നമസ്കാരം. കോവിഡ് പ്രതിരോധ വാക്സിനുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. കോവിഡ് പ്രതിരോധ വാക്സിനുകൾ മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ചാണ് ഇപ്പോഴത്തെ ചർച്ച. Covishield vaccine ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കുമെന്ന് നിർമ്മാതാക്കളായ AstraZeneca സമ്മതിച്ചതോടെയാണ് ചർച്ചയ്ക്ക് തുടക്കമായത്. ഇപ്പോഴിതാ ഇന്ത്യയിൽ നിർമ്മിച്ച കോവാക്സിനും സുരക്ഷിതമല്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പരിശോധിക്കാം എന്തൊക്കെയാണത് എന്ന്. ഞാൻ ലിയോ. Covishield ആണോ അതോ കോവാക്സിനാണോ സുരക്ഷിതം? കോവിഡ് മഹാമാരിയുടെ കാലം മുതൽ തന്നെ സജീവമായ ചോദ്യമാണിത്. രണ്ടും പ്രശ്നമാണ് എന്നാണിപ്പോൾ അറിയാൻ കഴിയുന്നത്. കോവാക്സിന് ചില പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അത് വികസിപ്പിച്ച AstraZeneca പറഞ്ഞതിന് പിന്നാലെ വാക്സിൻ ലോകമെമ്പാട് നിന്നും പിൻവലിക്കപ്പെട്ടു. ആസ്ട്രാസെനക്കയും ഓക്സ്ഫോർഡും ചേർന്ന് വികസിപ്പിച്ച വാക്സിൻ ഇന്ത്യയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിർമ്മിച്ചത്. അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുക, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക എന്നീ പ്രശ്നങ്ങളുണ്ടാകും എന്നാണ് കണ്ടെത്തൽ. ഇപ്പോൾ ഭാരത് ബയോടെക്കിൻ്റെ കോവാക്സിനും ആശങ്ക പരത്തിയിരിക്കുകയാണ്. കോവാക്സിന് പാർശ്വഫലങ്ങളുണ്ട് എന്ന് ഒരു പഠനം തെളിയിച്ചിരിക്കുകയാണ്. എന്താണ് പഠനത്തിൽ കണ്ടെത്തിയത് എന്ന് നമുക്ക് നോക്കാം. ശ്വാസകോശ അനുബന്ധ അസുഖങ്ങളും ത്വക്ക് രോഗങ്ങളും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകാം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പഠന റിപ്പോർട്ട്. കോവാക്സിൻ എടുത്ത 3-ൽ 1 ആളുകൾക്കും ഈ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഗവേഷകർ സ്പ്രിംഗർ ലിങ്ക് സൈറ്റിൽ ആണ് പഠന റിപ്പോർട്ടുകൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. അതായത് മൂക്ക്, സൈനസ്, ശബ്ദനാളം, തൊണ്ട, ശ്വാസനാളം എന്നിവിടങ്ങളിലാണ് രോഗബാധ കൂടുതലായി ഉണ്ടാവുക, ഇതിൻ്റെ സൈഡ് എഫക്ട്സ് അനുഭവപ്പെടുക. ഇതുകൂടാതെ ചർമ്മ രോഗങ്ങളും ഉണ്ടായേക്കുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ശ്വാസതടസ്സം, തൊണ്ടവീക്കം, ടോൺസിലൈറ്റിസ്, ഫാരിങ്കൈറ്റിസ്, അതായത് തൊണ്ടയ്ക്ക് പിന്നിലുള്ള ഒരു ഭാഗമായ ഫാരിങ്സിൽ ഉണ്ടാകുന്ന വീക്കമാണ്. ശബ്ദനാളത്തിലെ വീക്കം, സൈനസൈറ്റിസ്, ചെവിക്കുള്ളിലുണ്ടാകുന്ന വീക്കം എന്നിവ ഉണ്ടാകും എന്നാണ് പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആരെയൊക്കെയാണ് ഇത് ബാധിക്കുക എന്ന് നോക്കാം നമുക്ക്. കോവാക്സിൻ സ്വീകരിച്ച 1024 പേരിലാണ് പഠനം നടത്തിയത്. കൗമാരക്കാരായ പെൺകുട്ടികളിലും അലർജി രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നവരെയുമാണ് ഇത് കൂടുതലായി അലട്ടുക എന്നാണ് പഠനം തെളിയിച്ചിരിക്കുന്നത്. പഠനം നടത്തിയ 1024 പേരിൽ 635 പേർ കൗമാരക്കാരും 291 പേർ മുതിർന്നവരുമാണ്. ഇതിൽ 304 കൗമാരക്കാർക്കും 124 മുതിർന്നവർക്കും നേരത്തെ പറഞ്ഞ രോഗങ്ങൾ, അതായത് സൈഡ് എഫക്ട് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ബാധിച്ചു. കൗമാരക്കാരെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് പുറമെ ത്വക്ക് രോഗങ്ങളും നാഡീരോഗങ്ങളും അലട്ടി. മുതിർന്നവർക്കാകട്ടെ ശ്വാസകോശ രോഗങ്ങളെ കൂടാതെ അസ്ഥികൾക്കും പേശികൾക്കും നാഡികൾക്കും അസുഖങ്ങളും നാഡീരോഗങ്ങളും അനുഭവപ്പെട്ടു. 4.6% സ്ത്രീകൾക്ക് ആർത്തവം ക്രമം തെറ്റി. 2.7 പേർക്ക് കാഴ്ച പ്രശ്നങ്ങൾ നേരിട്ടു. 0.6% പേർക്ക് ഹൈപ്പോതൈറോയിഡിസം ബാധിച്ചതായും കണ്ടെത്തി. പഠനം നടത്തിയവരിൽ 0.3% പേർക്ക് സ്ട്രോക്കും 0.1% പേർക്ക് ഗില്ലൈൻ ബാർ എന്ന നാഡീ രോഗവും ബാധിച്ചതായി കണ്ടെത്തി. വളരെ ഗുരുതരമായ രോഗമാണിത്. ശ്രദ്ധിക്കുക, കൗമാരക്കാർ, സ്ത്രീകൾ, അലർജി രോഗമുള്ളവർ, വാക്സിനേഷന് ശേഷം ടൈഫോയിഡ് വന്നവർ എന്നിവർക്ക് നേരത്തെ പറഞ്ഞ രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. കൂടാതെ മറ്റ് ഗുരുതര രോഗങ്ങൾ ഉള്ള മുതിർന്നവരിൽ സാധ്യത ഇരട്ടിയോളമാണ്. പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ പരിശോധിക്കുകയും കൂടുതൽ പഠനങ്ങൾ ഇക്കാര്യത്തിൽ നടത്തുമെന്നും ലോകാരോഗ്യ സംഘടന പ്രതികരിച്ചിട്ടുണ്ട്. കോവാക്സിൻ ഉപയോഗത്തിന് ശേഷമുണ്ടാകുന്ന പ്രതികൂല സംഭവങ്ങളുടെ പാറ്റേണുകൾ മറ്റ് COVID-19 വാക്സിനുകളിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് പഠനം പറയുന്നുണ്ട്. അതുപോലെ കൗമാരക്കാർക്കും മുതിർന്നവർക്കും ഇടയിൽ റിപ്പോർട്ട് ചെയ്യുന്ന രോഗങ്ങളും വ്യത്യസ്തമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കോവാക്സിൻ മൂലം ഉണ്ടാകുന്ന അല്ലെങ്കിൽ കോവാക്സിൻ മൂലം ഉണ്ടാകുന്നു എന്ന് പറയപ്പെടുന്ന രോഗങ്ങളിൽ ഭൂരിഭാഗവും കൂടുതൽ നാൾ നീണ്ടു നിൽക്കുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. വൈകി ആരംഭിക്കുന്ന സൈഡ് എഫക്റ്റുകളുടെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും മനസ്സിലാക്കുവാൻ കൂടുതൽ പഠനം നടക്കേണ്ട കാര്യമുണ്ട് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ സാധ്യതയും തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഇനിയും കൂടുതൽ പഠനം ആവശ്യമാണ് എന്നുള്ളതാണ് വിദഗ്ധ പക്ഷം. ഇതുമായി ബന്ധപ്പെട്ട് Bharat Biotech പറഞ്ഞ കാര്യവും ശ്രദ്ധിക്കുക. തങ്ങൾ ഈ വാക്സിൻ നിർമ്മിക്കുന്ന സമയത്ത് ജനങ്ങളുടെ ക്ഷേമം മാത്രം മുന്നിൽ കണ്ട്, പോസിറ്റീവ് റിസൾട്ട് മാത്രം മുന്നിൽ കണ്ടാണ് മുന്നോട്ട് പോയത്. ഇതുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും തങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അന്ന് തങ്ങൾക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം. ഓർക്കുക, അന്ന് ഈ കോവിഡ് മഹാമാരി ലോകമെമ്പാടും പടർന്നു പിടിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് മരുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് എന്താണ് ഇതിനെ പ്രതിരോധിക്കുവാനുള്ള വാക്സിൻ എന്നുള്ള പരീക്ഷണങ്ങൾ നടത്തിയത്. ഈ പരീക്ഷണങ്ങൾ ഓരോ ഔഷധങ്ങളും അല്ലെങ്കിൽ മരുന്നുകളും പരീക്ഷണം നടത്തി അതിനുള്ള അംഗീകാരം ലഭിക്കണമെങ്കിൽ, മനുഷ്യരിൽ ഉപയോഗിക്കുവാനുള്ള അംഗീകാരം ലഭിക്കണമെങ്കിൽ അതിനൊരു നിശ്ചിത കാലയളവുണ്ട്. വലിയൊരു കാലയളവാണത്. കാരണം പഠനം നടത്തി അതിൻ്റെ റിയാക്ഷനൊക്കെ പഠിച്ച് അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ വലിയൊരു കാലയളവ് വേണം. പക്ഷേ അന്ന് കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ എല്ലാവരും ഭീതിയിലായിരുന്ന സമയത്ത് ഈ പഠനങ്ങൾ വേണ്ട വിധത്തിൽ പൂർത്തിയാക്കുവാനുള്ള സമയമുണ്ടായിരുന്നില്ല. എത്രയും വേഗം വികസിപ്പിച്ച വാക്സിൻ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക, അവർക്ക് അത് നൽകുക എന്നുള്ളതായിരുന്നു അന്ന് എല്ലാ അതോറിറ്റീസിൻ്റെയും മുന്നിലുണ്ടായിരുന്ന ലക്ഷ്യം. എന്തായാലും അതുമൂലമായിരിക്കണം ഈ പാർശ്വഫലങ്ങൾ സംബന്ധിച്ചുള്ള പൂർണ്ണമായ റിപ്പോർട്ടുകൾ ലഭിക്കാത്തത് മൂലമായിരിക്കണം ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ആശങ്കയിലേക്ക് നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത്. എന്തായാലും ആരോഗ്യ വിദഗ്ധർ പറയുന്നു ആശങ്കപ്പെടേണ്ടതില്ല, ഇത് സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രതിവിധി എന്നുള്ളതൊക്കെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് നിങ്ങളിലേക്ക് അധികം വൈകാതെ എത്തിക്കുന്നതും ആയിരിക്കും. എന്തായാലും പറയുന്ന ചില നിർദ്ദേശങ്ങൾ ഇതാണ്. എല്ലാവരും ആക്റ്റീവായിരിക്കുക, അതായത് എക്സസൈസ് എല്ലാവരും ശീലമാക്കുക, അതികഠിനമായ എക്സസൈസിലേക്ക് പോകരുത് എന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. അതായത് മിതമായ വ്യായാമം എല്ലാവരും ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, പോഷകാഹാരം ശീലിക്കുക, അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇതൊക്കെയാണ് ഡോക്ടർമാർ ഈ വാക്സിൻ സൈഡ് എഫക്ട്സിൽ നിന്നും രക്ഷ നേടുവാനുള്ള ഇപ്പോഴത്തെ നിർദ്ദേശമായി മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ വൈകാതെ അവർ നമുക്ക് നൽകുന്നതായിരിക്കും.